ആക്ഷൻ എടുക്കുക. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, ഫുൾ പ്രതിഷേധം.
കടയുടെ ഫ്രണ്ടിൽ പാ വിരിച്ച് കിടന്നിട്ട് പ്രതിഷേധിക്കുവാണ്.
ഇതാ പായ വിരിച്ചുള്ള പ്രതിഷേധിക്കുകയാണ് റിയൽ ബസാറില്, കൊട്ടാരക്കര ഭാഗത്ത്.
റിയൽ ബസാർ അല്ലേ? റിയൽ ബസാർ കൊട്ടാരക്കര കടയുടെ ഫ്രണ്ടിൽ പാ വിരിച്ച് കിടന്ന് പ്രതിഷേധിക്കുക. സുഹൈലാണ് തല്ലിപ്പൊളി സാധനം കൊടുത്തിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന ചില കടക്കാരെ പറ്റി പറയാൻ വേണ്ടി വന്നതാണ്. നിൽക്കുന്നത് റിയൽ ബസാർ എന്ന് പറയുന്ന കടയുടെ ഫ്രണ്ടിലാണ്. അപ്പൊ ഇവിടെ ആളുണ്ടോ? ഇവിടുത്തെ ആളാണോ?
അതെ അതെ. എന്താ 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 ചേട്ടാ പ്രശ്നം?
ഇവിടുത്തെ ഇത് തല്ലിപ്പൊളി സാധനം കൊടുത്ത് നിങ്ങൾ ആൾക്കാരെ പറ്റിക്കുന്നത്.
ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഒരു സ്ഥാപനം നമ്മൾ നടത്താറില്ല.
ആൾക്കാരെ പറ്റിക്കാൻ നിങ്ങൾ എത്ര കസേര എത്ര രൂപയ്ക്കാണ് ഞങ്ങൾ വിൽക്കുന്നത്? തല്ലിപ്പൊളി ഇതുണ്ടോ ഇങ്ങനെ നിങ്ങൾ സാധനം വിൽക്കുന്നത്?
ആൾക്കാരെ പറ്റിക്കാൻ ആരും സ്ഥാപനം തുടങ്ങുമോ ചേട്ടാ?
ആൾക്കാരെ പറ്റിക്കാൻ എന്തോ റിയൽ ബസാർ എന്ന് പറഞ്ഞ കട വെച്ചിട്ട് ഇതുണ്ടോ?
അല്ല ഞാൻ ചോദിക്കട്ടെ, ആരും അങ്ങനെ ചെയ്യുമോ?
നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. ഇത് എന്തോ
ഇത് നിങ്ങൾ ബ്രോ തന്നെ വാങ്ങിയതാണ്. ബ്രോന്റെ വീട്ടിൽ നിന്ന് വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ വാങ്ങിയ സാധനമായിരിക്കും. അത് നമ്മുടെ മണ്ടേ കെട്ടി വെക്കാൻ നോക്കണ്ട.
ഇങ്ങനെ നിങ്ങൾ ഇത്രയും പരസ്യം കൊടുക്കുന്ന, ഇത്രയും വീഡിയോ ചെയ്യുന്ന ഓരോ ചാനലിൽ ഇത്ര തല്ലിപ്പൊളി സാധനമാണ് വിൽക്കുന്നത്.
ആ അതെ, തല്ലിപ്പൊളി സാധനമാണെന്ന് ഇവിടുന്ന് വാങ്ങിയത് എന്താ ഉറപ്പ്? അത് നോക്കട്ടെ.
ഇവിടുന്ന് വാങ്ങിയതല്ല, ഞാൻ സാധനം കൊണ്ടുവന്നതാണ്, കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് സാധനം.
ആ പറയും, കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണോ? കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. ഇവിടെ നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട്.
ഇവിടെ ചെയറുണ്ടോ?
ഇതൊന്നും ഒന്നുമല്ല.
ചെയറുണ്ട് ഇവിടെ.
ചെയറുണ്ട്.
എത്ര രൂപ വില വരും?
ചേട്ടൻ വെളിയിൽ നിന്ന് എത്ര രൂപയ്ക്ക് വാങ്ങി?
ബാ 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 ബാ, ഇവിടുത്തെ ചെയറൊന്ന് കണ്ടിട്ട് ബാക്കി പറയാം, പെട്ടെന്നോ. അപ്പം ചെയർ, ഇപ്പോൾ ഏതാ ചെയർ നിങ്ങൾ പറഞ്ഞ ചെയർ?
ആ അതെ, നിങ്ങൾ എല്ലാ ചെയറും നല്ലതാ.
ആ ആ എന്തോ വില ഉണ്ട് ഈ ചെയറിന്? എത്ര രൂപ വരും?
ചേട്ടൻ വെളിയിൽ കൊടുത്ത് എത്ര റേറ്റിനാണ് വാങ്ങിയത്?
ഈ ഞാൻ 500 രൂപയ്ക്ക് മേടിച്ചത്. എത്ര രൂപ ചെയർ വരും?
149 രൂപ.
149. 500 രൂപ ചെയർ പൊട്ടി. അപ്പോൾ 149 രൂപ. ചുമ്മാ പോയാ, ചുമ്മാ ചുമ്മാ.
ആ ഇതും പക്ഷെ കാര്യമുണ്ട്, പൊട്ടാൻ ചാൻസ് ഉണ്ട്.
ആ ലീഗ് ഇതിനെ പൊട്ടും
നല്ല പൊട്ട് പൊട്ടും. ഇതാണ്ടില്ലേ, ഇരുന്നാ പൊട്ടും. ഇതാ കണ്ടില്ലേ, ചാഞ്ഞ് നിന്നതാ അങ്ങനെ കിടന്നാ പൊട്ടും. ഇതാ ബ്രോ ഒരു കാര്യം അറിയോ, നിന്നാലും പൊട്ടും.
ആക്കിയതാണല്ലേ.
എന്തൊരവസ്ഥയാ! വെറും 149 രൂപയ്ക്ക്.
140. ഞാൻ കയറി നിന്ന് ടെസ്റ്റ് ചെയ്യണോ?
അതാണ് ഹൈലൈറ്റ്.
ടെക്നിക്ക് വല്ലതും?
ചേട്ടൻ ധൈര്യമായി ചെയ്യണം,
149 രൂപയുടെ ചെയർ, 500 രൂപയുടെ ചെയർ മേടിച്ചിട്ട് പൊട്ടി. പക്ഷേ പൊട്ടത്തില്ലേ? ഞാൻ താഴെ ഇട്ടു പോട്ടെ.
പൊട്ടത്തില്ല, ധൈര്യമായിട്ട്.
ഇത്തിരി സാധനമുണ്ട്. ഇത് ഈ കളർ മൊത്തം അതാണോ?
ഇതൊന്നും അല്ല, ഇനിയുണ്ട്. മൊത്തം അതാ,
മൊത്തം അതാണ്. ഇവിടെ ബാക്കിയുള്ള ഓഫർ ഉണ്ടല്ലോ കുറേ.
എല്ലാത്തിനും ഉണ്ട്.
ഇത് എത്ര രൂപ?
ചേട്ടൻ പറ. 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്, 5 ഉണ്ട്.
2ഉണ്ട്, 3ഉണ്ട്, 4ഉണ്ട്, 5ഉണ്ട്. ഈ അഞ്ചെണ്ണം എത്ര രൂപ?
99 രൂപ. ചേട്ടൻ എടുത്തോ.
99 രൂപയ്ക്ക്. താണ്ട ഈ കാണുന്ന സാധനങ്ങളെല്ലാം 99 രൂപ, 99 രൂപ.
ഇതാ ഇത്ര അവസ്ഥ, എല്ലാം 99 രൂപ.
ഇത് എത്ര രൂപ?
ആ ചേട്ടന് 1 2 3 69 രൂപ.
മുറം. ആ ആ 1 2 3, മൂന്നെണ്ണം 69 രൂപ.
2 3 69 രൂപ. താഴിട്ടോ ഒരു പ്രശ്നമില്ല.
താഴെ പൊട്ടത്തില്ല.
ഇതാ വാരി വാരിട്ടോ, ഒരു പ്രശ്നമില്ല.
ആ ഞാൻ വാരി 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 എടുക്കാം, വാരി എടുക്കാം. 69 രൂപയ്ക്ക്. താണ്ടെ പൊട്ടത്തില്ല, പൊട്ടത്തില്ല.
അതാ ഇത്രയേ ഉള്ളൂ, ഒരു പൊട്ടത്തില്ല.
വെറും 69 രൂപയ്ക്കാണ് മൂന്നെണ്ണം. പിന്നെ അടുത്ത ഇത് ഇത് പൊട്ടും, പൊട്ടത്തില്ല അല്ലേ?
ഇത് ഒരിക്കലും പറ്റില്ല. എത്ര വേണം തല്ലിക്കോ, പക്ഷേ 79 ഉറുപ്പിയേ ഉള്ളൂ എന്ന് മാത്രം.
പൊട്ടത്തില്ല. 79 രൂപ ഒരെണ്ണം, 79 രൂപയാണ്.
79 രൂപ, 79 രൂപ.
ബാഹുബലി, ബാഹുബലി താണ്ട.
എത്ര വേണം തല്ല. ബാഹുബലി നല്ല എൻക്വയറി വരുന്ന സാധനമാണ് എല്ലാം 79 രൂപ.
ഇതിന്റെ കുറേ കളക്ഷൻ ഉണ്ടല്ലേ? ഇതിന്റെ കുറേ കളക്ഷൻ ഉണ്ട്. എല്ലാം 79 രൂപയ്ക്ക്. അപ്പം 5 രൂപയ്ക്ക് എന്തോ കിട്ടും?
5 രൂപയ്ക്ക് ചായ കിട്ടാത്ത നാട്ടില് നമ്മളിതാ ട്രേ കൊടുക്കും.
5 രൂപയ്ക്ക് ചായ കിട്ടാത്ത നാട്ടിൽ വെറും 5 രൂപയ്ക്ക്, 5 രൂപയ്ക്ക്, 5 രൂപയ്ക്ക്, 5 രൂപ ക്വാളിറ്റി സാധനം വെറും 5 രൂപയ്ക്ക്.
ഇതാ 5 രൂപയ്ക്ക്, ഇതാ വെറും 5 രൂപയ്ക്ക്, അതും ക്വാളിറ്റി സാധനം. ഇതാ 5 രൂപയ്ക്ക്.
5 രൂപയ്ക്ക് ഒരു സാധനം കിട്ടത്തില്ല ഇപ്പം. ഒരു ചായ കടി ഒന്നും കിട്ടത്തില്ല 5 രൂപയ്ക്ക്.
ഇപ്പൊ ഒന്നും കിട്ടില്ല.
ഇതുണ്ടോ കിടിലൻ സാധനം.
5 രൂപയ്ക്ക് ഇതാ നല്ല കിടിലൻ ട്രേ.
ഇപ്പം ബൾബ് ആ 39 രൂപയ്ക്ക്
ബൾബ് 39 രൂപയ്ക്ക് ബൾബ്. അതും നമ്മുടെ ലാലേട്ടൻ ബ്രാൻഡ് അംബാസഡറായ ഗോൾഡ് മെഡലിന്റെ.
ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള ഗോൾഡ് മെഡലാണ്. ആ ഗോൾഡ് മെഡൽ, ഗോൾഡ് മെഡൽ ആണ്.
അതെ, ഗോൾഡ് മെഡൽ, അതെ ഗോൾഡ് മെഡലിന്റെ 30 സാധനം 39 രൂപയ്ക്ക്, അതും 1 ഇയർ വാറണ്ടി ഉള്ളത്.
ഗോൾഡ് മെഡലിന്റെ ബ്രാൻഡഡ് സാധനം വേണ്ട. ഈ സാധനം ഇത് മൊത്തം ഉണ്ടോ കൊടുക്കാൻ? ഇത് മൊത്തം 39 രൂപയ്ക്ക് 1 ഇയർ വാറണ്ടിയിൽ ഉറപ്പാ, വാറണ്ടി, കിടിലൻ സാധനം, കടലെങ്ങും കിട്ടത്തില്ല.
മൊത്തം 1 ഇയർ വാറണ്ടിയോട് കൂടി നിങ്ങൾക്ക് വന്ന് തൂക്കി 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 എടുത്തിട്ട് പോവാം. ഉറപ്പ്, കിടിലൻ സാധനം. വേറെ ഏത് കടയിൽ വേണം ചോദിക്കാം, 39 രൂപയ്ക്ക് കിട്ടില്ല.
വെല്ലുവിളിയാണോ? വെല്ലുവിളിക്കോ? വെല്ലുവിളിക്കോ?
വെല്ലുവിളിക്കാം, 39 രൂപയ്ക്ക് 1 ഇയർ വാറന്റിയോടെ.
വെല്ലുവിളിക്കാം.
അതും നമ്മുടെ ലാലേട്ടൻ ബ്രാൻഡ് അംബാസഡറായ gold medal
Gold medal. Okay, 7 വർഷം വാറണ്ടി ഉള്ള VIP-യുടെ ബോക്സ് പെട്ടി എത്ര രൂപ?
VIP MRP നിന്നും 70% നിന്നും 70% ഡിസ്കൗണ്ട്.
എത്ര രൂപ? ആ, MRP നിന്നും 70%. ഓക്കെ,
അതും വെറും വാറണ്ടി അല്ല, 7 വർഷം International warranty.
7 വർഷം. Okay, കിടിലൻ സാധനം. നോക്ക്
ഇതാ ആ
സാറിന് ഞാൻ ഇച്ചിരി തണുപ്പം മട്ടി വീഡിയോ ചെയ്യുന്ന ആളാണ്. ഇവിടെ വന്നപ്പോൾ കുറച്ച് ഒരു ശ്രീകണ്ഠൻ നായരെ പോലെ കുറച്ച് എനർജി.
ഒരു എണ്ണത്തെറ്റിക്കയില്ലേ? എന്തുകൊണ്ടാണെന്നറിയോ?
ആ
ഇവിടെ മൊത്തം ലേഡീസ് ചെരുപ്പുകളുടെ ചാകര.
ലേഡീസ് ചെരുപ്പ് എന്ന് പറഞ്ഞിട്ടാ എനർജി. അല്ല അല്ല, ഇവിടെ മൊത്തം ചെരുപ്പാണ്.
അതെ, ലേഡീസ് ചെരുപ്പിന്റെ ചാകര. വെറും വിലയല്ല, വളരെ വളരെ കമ്മി.
എത്ര രൂപ?
എല്ലാം 100 രൂപ, എല്ലാം 100 രൂപ.
100 രൂപ.
വെറും 99 രൂപ. 1 രൂപ വീണ്ടും കമ്മിയാക്കി, 99 രൂപ, 99, 99.
99 രൂപ. ഒരു രൂപ കമ്മി. 99 രൂപ. 99 രൂപ. ഈ കിടക്കുന്ന മൊത്തം സാധനം, ഈ കിടക്കുന്ന മൊത്തം സാധനം 99 രൂപ.
എല്ലാ ലേഡീസ് ചെരുപ്പും ഡെയിലി ബ്രോയ്ക്ക് ആളിനെ വിളിച്ച് ഡെയിലി ഡെയിലി ചെരുപ്പ് മാറ്റിക്കൊണ്ടിരിക്കാം.
ആ ഓക്കെ, ഡെയിലി ഓരോ ചെരുപ്പ് മാറ്റാം, എല്ലാം 99 രൂപയ്ക്ക്.
എല്ലാ ആ പുതപ്പ്, ബെഡ്ഷീറ്റ്.
അപ്പം ആ പുതപ്പ്, ബെഡ്ഷീറ്റ്, ആ
ബ്രോ പറ, ഇതെന്ത് വില കൊടുക്കാം പറഞ്ഞോ ബ്രോ?
ഇത് 10 300 400 രൂപ കൊടുക്കണ്ടേ?
300 400 ഇല്ല നമ്മുടെ കടയിൽ.
പിന്നെ 69 രൂപ.
വെറും 69 രൂപ. ഇതാ ഇതാ 69 രൂപയുടെ അടിപൊളി പുതപ്പ്.
69 രൂപയുടെ ആ ഇതോ ഇതോ
ഇതാ അടുത്തത്, ഇതെന്ത് വില കൊടുക്കാം ബ്രോ പറഞ്ഞോ?
69. ഇതൊരു തോർത്തിൻ്റെ അത്രയല്ലേ ഉള്ളൂ.
ഷേ, അത് മോശമായി പോയി.
ഇല്ല ഇല്ല ഇല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്, അത്യാവശ്യം അല്ലല്ല അത്യാവശ്യം വലിപ്പം അല്ല.
ഇത് നോക്കിയേ, ഇതാണ് തോർത്തിന്റെ വലിപ്പം. ആനക്കാണല്ലോ കൊടുക്കാൻ പോണത്. വെറും 69 രൂപ. ഇതും 69 രൂപ.
69 രൂപയ്ക്ക്, ഇതും 69 രൂപയ്ക്ക്, ഇതെല്ലാം 69 രൂപയ്ക്ക്, എല്ലാം 69 രൂപയ്ക്ക്.
എല്ലാം 69. ഇതാ എല്ലാം ഇതാ ഡസൻ കണക്കിനാ കിടക്കണം.
ഓക്കെ, 69 രൂപയ്ക്ക്, 69, 69, 69.
69 രൂപ.
ഓക്കെ, ഇപ്പൊ മുണ്ടിയാ ഉരിയാൻ പോവാ.
ആ ആ ഓ
മുണ്ടി കേട്ടോ, എത്ര രൂപ, എത്ര രൂപ, എത്ര രൂപ, എത്ര രൂപ മുണ്ടി കേട്ടോ?
69 രൂപയ്ക്ക്, 69 രൂപയ്ക്ക്.
69 രൂപയ്ക്ക്, 69 രൂപയ്ക്ക്, 69 രൂപയ്ക്ക്.
ഇതാ എടുത്തെടുത്തിട്ടാ 69 രൂപയ്ക്ക്, 69 രൂപയ്ക്ക്.
വസ്ത്രാക്ഷേപം ചെയ്തിട്ടാ പറയുന്നത്. 69 രൂപയ്ക്ക് കാവി കയ്യിൽ എല്ലാം 69 രൂപയ്ക്ക് അടിച്ചു വിളിക്കുമ്പോ.
തിളക്ക സിനിമ പോലെ വലിച്ച് വലിച്ച് കളിച്ച് 69 രൂപയ്ക്ക് ഇടാം.
ഓ, അപ്പം ലുക്കൊന്ന് മാറ്റി കണ്ടോ, ഈ ഇട്ടേക്കുന്ന ഷർട്ട് ഉണ്ടോ? ഇതിന് എത്ര രൂപ?
899 രൂപ.
ഒരെണ്ണമല്ല, അഞ്ച്.
ഒരെണ്ണം അല്ല, അഞ്ചെണ്ണം 899 രൂപ.
എന്താ ഇതേപോലെ ഞാൻ ഇട്ടേക്കുന്ന പോലുള്ള എല്ലാ ഷർട്ടുകളും വെറും 899 രൂപ.
എല്ലാം ഇതാ, ഇതെല്ലാം 899 ആണ്. പക്ഷെ എന്താ പ്രശ്നം, അഞ്ചെണ്ണം ഒരുമിച്ചാണ്.
അഞ്ചെണ്ണം ഒരുമിച്ചെടുത്താലും നല്ല കിടിലൻ ലുക്ക് ആയിട്ട് നിൽക്കാം.
അത്രയും വില കമ്മിയായിട്ട്
നോക്ക്, ഒന്ന് കറങ്ങി കാണിച്ചു കൊടുത്തു. ലുക്ക്, ഷർട്ടിൻ്റെ ലുക്ക് നോക്കണ്ടോ, ഒരു ബ്രാൻഡഡ് ഷർട്ട് ഇട്ടുകൊണ്ടിരിക്കും.
ഇതാ 899 രൂപ.
അഞ്ചെണ്ണം 899 രൂപയ്ക്ക്.
ഇതാ
അപ്പോൾ ജീൻസിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ജീൻസിന്റെ വലിയ കളക്ഷൻ ഉണ്ട്.
ആ വളരെ കളക്ഷൻ ഉണ്ട്.
എല്ലാം 799 രൂപ. അതും രണ്ട് ജീൻസ്, രണ്ട് ജീൻസ്.
രണ്ട് ജീൻസ് 790 രൂപ. ബാഗി ട്രെൻഡിങ് ജീൻസ് ആണ് കേട്ടോ.
ഇതാ ഇതാ എല്ലാം നല്ല നല്ല കളക്ഷൻസ് ആണ്.
കുറേ സാധനങ്ങളുണ്ട്, ഒത്തിരി സാധനങ്ങളുണ്ട്. എല്ലാം രണ്ടെണ്ണം എടുത്താൽ
രണ്ടെണ്ണം എടുത്താൽ 799 രൂപ.
799 രൂപ. ആണ്ടാ ഈ കിടക്കുന്ന ലേഡീസ് ഐറ്റം മൊത്തം എത്ര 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 50% 50% 50% ഓഫറാണ് ഈ കിടക്കുന്ന സാധനം എല്ലാം മൊത്തം.
ഇതാ 50% ഡിസ്കൗണ്ട്, 50% ഡിസ്കൗണ്ട് മൊത്തം. ഇതാ ഇത് എല്ലാം വലിയൊരു കളക്ഷനാ.
എല്ലാ സാധനം 50% ഓഫർ, 50% ഓഫർ, 50% ഓഫർ.
50% ഡിസ്കൗണ്ടിലൂടെ
അപ്പം നൈറ്റി എത്ര രൂപ?
99 രൂപ.
99 രൂപയ്ക്ക്.
എല്ലാം 99 രൂപ.
ആ എല്ലാ നൈറ്റിയും 99 രൂപ.
അതും വിത്ത് ക്വാളിറ്റി.
വിത്ത് ക്വാളിറ്റി സാധനം 199 രൂപ.
99 രൂപ,
വെറും 99 രൂപയ്ക്ക് വിത്ത് ക്വാളിറ്റി കിഡിലൻ നൈറ്റിയുടെ ഒരുപാട് കളക്ഷൻ.
99 രൂപ. ഇതാ എല്ലാം
ഇവിടെ വന്നപ്പോൾ പിന്നെയും നിങ്ങളിവിടെ വന്നപ്പോൾ അങ്ങ് എനർജി ആയി കേട്ടോ.
ലേഡീസ് ആയതുകൊണ്ടായിരിക്കും.
അതല്ല, അതല്ല, അതല്ല.
അതല്ല.
പലാസ, പലാസ എത്ര എത്ര എത്ര?
പലാസ 69 രൂപ.
69 രൂപ.
വെറും 69 രൂപ.
9 രൂപയ്ക്ക്.
കട തുടങ്ങിയ കാലം മുതൽ ഡെയിലി 500 പീസ് വെച്ച് പോണ സാധനമാണ് പലാസ.
ആ, 69 രൂപയ്ക്ക്, 69 രൂപ.
69 രൂപയ്ക്ക്, 69 രൂപ.
ലേഡീസിന്റെ ടീഷർട്ട് കിടക്കുന്ന എത്ര?
ലേഡീസ് ടീഷർട്ട് എല്ലാം 49 രൂപ. ഒരു എനർജറ്റിക് ആയിട്ടുള്ള വിലയാണ് 49.
49. എനർജറ്റിക് 49 രൂപ. എല്ലാ സാധനവും 49 രൂപ.
എല്ലാ സാധനവും 49, എല്ലാം 49.
49 രൂപ. ഇപ്പം ലെഗിൻസ് ഇല്ലേ? ലെഗിൻസ് എത്ര?
ലെഗിൻസ് 89 രൂപ.
ലെഗിൻസ് എത്ര രൂപ? 89 രൂപ.
ലേഡീസ് ലെഗിൻസ് 89 രൂപ.
ഇതിന്റെ ഭയങ്കര കളക്ഷൻ ഉണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ട്.
വലിയ കളക്ഷൻ മൊത്തം 89 രൂപ.
മൊത്തം 89 രൂപയ്ക്ക്.
എല്ലാം 89 രൂപ.
ഓക്കെ. ഇലക്ട്രിക് കെറ്റിൽ ആ
കെറ്റില്, അതും ഗ്രീൻ ഷെഫിന്റെ ഇലക്ട്രിക് കെറ്റിൽ 99 രൂപയുടെ.
1299,
പക്ഷെ ഇവിടെ 499 രൂപ മാത്രം.
499 രൂപയ്ക്ക്.
രൂപയുടെ കെറ്റിൽ 1 year warranty ഉള്ള സാധനമാണ് ഗ്രീൻ ഷെഫിന്റെ 499 രൂപ.
ദാണ്ട വാറണ്ടി ഉണ്ടോ? വാറണ്ടി ഉണ്ടോ? Warranty 1 year warranty ഉള്ള സാധനമാണ് ഇലക്ട്രിക് കെറ്റിൽ. അടുത്ത കിടിലൻ ഓഫർ തവ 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 റേറ്റ് 738 രൂപ.
ഇതാ തവ 738 രൂപയുടെ തവ.
എത്ര കുറയ്ക്കും? എത്ര കുറയ്ക്കും? എത്ര കുറയ്ക്കും?
പൈസ കുറയ്ക്കാൻ പറ്റില്ല, സോറി, പൈസ കുറയ്ക്കാൻ പറ്റില്ല.
ഇത്ര നേരം എല്ലാത്തിനും നമ്മൾ കുറച്ച് ഇതിനോട് കുറയ്ക്കേ.
ഇതിന് പറ്റില്ല, പൈസ കുറയ്ക്കാനേ പറ്റില്ല. പക്ഷേ പകരം നമ്മൾ വേറൊരു കാര്യം ചെയ്തുതരും. ഇതേ സാധനം ഒന്നും കൂടെ ഫ്രീ തരും, ഒന്ന് ഫ്രീ.
ഒന്നെടുത്താ ഒന്ന് ഫ്രീ. ഇതുപോലുള്ള വല്ലതും ഉണ്ടോ? ഇതുപോലുള്ള PG PG PG.
ഉണ്ട് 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 ഉണ്ട്. ഇതാ PG ഉണ്ട്, അപ്പച്ചട്ടി, ഇതും അതേ വില തന്നെയാണ്.
ആ, അപ്പച്ചട്ടി
വില കുറയ്ക്കാനൊന്നും പറ്റില്ല, പക്ഷെ ഒന്നിനൊന്ന് ഫ്രീ തരും, ഒന്ന് ഫ്രീ.
ഒന്നെടുത്താൽ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
ഓക്കെ ആണ്. 50 ലിറ്ററിന്റെ ബെഡാ ഡ്രം നിങ്ങൾക്ക് വെറും 139 രൂപയ്ക്ക് ഗൈസ്, 139 രൂപയ്ക്ക്. പ്ലാസ്റ്റിക് ടിന്നിന്റെ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നു 25 ലിറ്ററിന്റെ ഡ്രം വെറും 89 രൂപയ്ക്ക് നിങ്ങൾക്കായി മാത്രം.
അപ്പോൾ ഇത്ര കടക്കാരെ സൂക്ഷിക്കുക. സാധനം ഇത്രയും വില കുറച്ച് കൊടുക്കുന്ന കടകൾക്കെതിരെ സഡൻ ആക്ഷൻ എടുക്കുക.
ഓക്കെ, പ്രതിഷേധം, ഫുൾ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. കടയുടെ ഫ്രണ്ടിൽ പാ വിരിച്ച് കിടന്നിട്ട് പ്രതിഷേധിക്കുവാണ്.
ഇതാ പായ വിരിച്ചുള്ള പ്രതിഷേധിക്കുകയാണ് റിയൽ ബസാറില് കൊട്ടാരക്കര ഭാഗത്ത്
റിയൽ ബസാർ അല്ലേ? റിയൽ ബസാർ കൊട്ടാരക്കര കടയുടെ ഫ്രണ്ടിൽ പാ വിരിച്ച് കിടന്ന് പ്രതിഷേധിക്കുകയാണ്. ഈ പായ്ക്ക് എത്ര രൂപ?
പ്രതിഷേധിക്കണം. 89 രൂപ.
89 രൂപയുടെ പായ്ക്ക് കിടന്ന് ആണ് രണ്ടുപേര് കിട വലിയ പായ നോക്കിക്കോ, വലിയ പായാണ് 89 രൂപയുടെ പാ.
ഇത്രയും വലിയ പായ്ക്ക് 89 രൂപ. 89 രൂപയ്ക്ക് വലിയ പായ്.